പാചകരത്നം ദാമോദര പൊതുവാൾ റോട്ടറി അവാർഡ് ഏറ്റുവാങ്ങി.
മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ hospital, Ezhilode, Kannur.
Rotary പയ്യന്നൂർ mid town vocational excellence award പാചകരത്നം KU. Damodara പൊതുവാൾക്ക് സമ്മാനിച്ചു. തൊഴിൽ മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സമൂഹത്തിലെ വ്യക്തികളെ കണ്ടെത്തി വൊക്കേഷണൽ എക്സലൻസ് അവാർഡ് നൽകി ആദരിക്കുന്ന ചടങ്ങാണ്. മിഡ് ടൗൺ മെഡോസിൽ നടന്ന ചടങ്ങിൽ rotary district award chair Rotarian Rajesh Kamath ഉദ്ഘാടനം ചെയ്തു. മിഡ് ടൗൺ പ്രസിഡന്റ് സി.എം. സത്യജിത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ governor V V. Pramod Nayanar, assistant governor K Padmanabhan, K P. Divakaran, Upendra Shenoy, K U. Damodara Poduval, doctor Gautam Gopinath, Praveen Mecheri എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.